ഈ രൂപത്തിലുള്ള ശിർക്കിലേക്ക് മാത്രം, കുഫറിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്ന ഈ ആളുകളെ കുറിച്ച് ബോധവൽക്കരണം നടത്തുന്ന മുജാഹിദിനെ കുറിച്ച് ഇവരെന്താ പറയാറുള്ളത്? ഇവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കരുത്, അവരെ കണ്ടാ മിണ്ടരുത്, സലാം പറയരുത്, മയ്യത്ത് നിസ്കരിക്കരുത് എന്നൊക്കെയല്ലേ പറയാറുള്ളത്. എന്നാൽ സഹോദരന്മാരെ, നിങ്ങൾക്ക് കേൾക്കണോ? സർവ മുസ്ലിങ്ങളും പഠിച്ചു വെച്ചോ, ഇപ്പോഴത്തെ പുതിയ ഇജ്തിഹാദ് എന്താണെന്നോ? അതാ ഒരു കൂട്ടം സുന്നികളെന്ന് പറയുന്ന സമസ്തക്കാര് തന്നെ അതാ പറഞ്ഞിരിക്കുന്നുവെന്ന്, മുജാഹിദിനോട് മുജാഹിദിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് ഏത് പണ്ഡിതനാണ് അപ്പുറത്ത് നിന്ന് തെളിയിക്കാനാവുക എന്ന് എ പി ഭാഗത്തോട് ചോദിച്ചിരിക്കുന്നു. കണ്ടോ, നോക്കണം നിങ്ങൾ. അവർ പറയണ എന്താണ്? മുബത്തദീന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനാ. മുബത്തദീ അവരെന്നെയാണ്, മുബത്തദീ നമ്മളൊന്നുമല്ല. മുബത്തദീ എന്ന് പറഞ്ഞാൽ ബിദഴി, പുത്തൻവാദികൾക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമെന്ന ചർച്ച. പക്ഷെ വാദത്തിന് വേണ്ടി സമ്മതിക്കണം. അവര് മുബത്തദീ എന്ന് പറയുന്നത് ആരെയാണ്? നമ്മളെ കുറിച്ചാണ്. വാസ്തവത്തിൽ മുബത്തദി ആരാണ്? അവരാണ് സർവ്വ ബിദഴി ബിദഅത്തും കൊണ്ട് നടക്കുന്ന മുബത്തദി ഒറിജിനൽ അവരാണ്. ആ ചർച്ചയ്ക്ക് അവരിലേക്കാണ് ചെന്നെത്തുന്നത്. എന്നാലും കൂട്ടത്തിലിപ്പോ അവർ സമ്മതിക്കണത് മുജാഹിദുകൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പാടുണ്ടോന്ന് ഒരു എ പിക്കാരന്റെ ചോദ്യം. ചോദിക്കുമ്പോ എന്താ പറയണതറിയോ? നിങ്ങളെ പുസ്തകത്തിലില്ലേ? ഇ കെ വിഭാഗത്തോട് ചോദിക്കാൻ എ പിക്കാരൻ മുഖാമുഖത്തിലെ എന്താ ചോദ്യം അറിയോ? നിങ്ങളെ പുസ്തകത്തിൽ എഴുതിയിട്ടില്ലേ മുജാഹിദിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണേന് തെറ്റില്ലാന്ന്? അപ്പൊ ഇവര് പറയാം, ഏ ഇതിനെന്താ സംശയം, മയ്യത്ത് നിസ്കരിക്കാൻ. എല്ലാവരും പഠിച്ചു വെച്ചോ, എത്ര മഹലിലാ പ്രശ്നം തരിക, മുജാഹിദിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ദാ അപ്പൊ മുജാഹിദിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാം എന്ന് അവരുടെ നാവ് കൊണ്ട് തന്നെ അള്ളാഹു പറയിപ്പിക്കുന്ന രംഗം കുറച്ചൊരല്പം ദീർഘണ്ട്. എന്നാലും നിങ്ങളൊന്ന് ക്ഷമയോടുകൂടി ശ്രദ്ധിച്ച് കേൾക്കുക. രണ്ടാളാ മറുപടി പറയുന്നത്. ഒന്ന് ഹസൻ സഖാഫി പൂക്കോട്ടൂരാണ്, ഈ പിന്നെ അബ്ദുസമദ് പൂക്കോട്ടൂരാണ്. രണ്ടും ഇ കെ സുന്നികളുടെ സ്റ്റേറ്റ് നേതാക്കന്മാരാണ്. അവരുടെ നാവ് കൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് എന്ത്? മുജാഹിദിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന്. കിതാബോധി ആർക്കാ കാണിച്ചു തരാൻ പറ്റുക? ഉണ്ടെങ്കിൽ കൊണ്ടിരുന്നാ പറയുന്നത്. കേട്ടോളൂ, ആ ഭാഗം ശ്രദ്ധിച്ചോളൂ.
അസ്സലാമു അലൈക്കും. നേരത്തെ പറഞ്ഞതുപോലെ സമസ്തയുടെ ലക്ഷ്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഈ പ്രസ്ഥാനക്കാരെ എതിർക്കാൻ തന്നെയാണ് നമ്മുടെ സമസ്ത രൂപീകരിച്ചത് എന്ന് പറഞ്ഞു. ആ അതുകൊണ്ട് ഇത് മാത്രം ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല. അതുപോലെ അപ്പോൾ ബിദഈ പ്രസ്ഥാനക്കാരുടെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അതുപോലെ അവരോട് സലാം പറയാൻ പാടില്ല, സലാം പറഞ്ഞാൽ മടക്കാൻ പാടില്ല, അവരെ കുട്ടികളെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നെല്ലാമുണ്ട്. ഇതിലെല്ലാം ബഹുമാനയുടെ കണ്ണിയത്ത് ഉസ്താദ് ഉസ്താദ് എല്ലാം ഫത്വയും നൽകിയിട്ടുണ്ട്. എങ്കിൽ ഇപ്പോൾ നമ്മുടെ എല്ലാം ഞങ്ങളുടെ എല്ലാം നേതാവ് ബഹുമാന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ധിക്കരിച്ചുകൊണ്ട് മറുവശത്തേക്ക് പോയി ഇപ്പൊ മറുവശത്തിലുള്ള ജലീൽ സഖാഫി എഴുതിയൊരു പുസ്തകമുണ്ട്. അതിൽ മുജാഹിദുകളുടെ മയ്യത്ത് നിസ്കരിക്കുന്നതിൽ തെറ്റില്ല, ഇസ്ലാമികൾ തെറ്റില്ല എന്ന് എഴുതിയിരിക്കുന്നു. അതിന്റെ അവതാരിക എഴുതിയ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകളാണ്. അതുപോലെ അതിന് അനുമോദനം എഴുതിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഈ സ്റ്റേജിൽ തന്നെയുള്ള ബഹുമാന അബ്ദുൽ സമീദ് സാഹിബ് അവർകളാണ്. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് എന്ത് നിലപാടാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അതൊരു മസ്അലാപരമായ വിഷയമാണ്. അതിൽ ഫുഖഹ എന്തു പറഞ്ഞു എന്നാണ് അതിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എ പി വിഭാഗത്തിനെ വിമർശിച്ചു എന്നുള്ളത് കൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. എ പി വിഭാഗത്തിൽ ഫിഖ്ഹിന്റെ കിതാബ് അർത്ഥം വെക്കാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ ബിദ്അത്തുകാർക്ക് മയ്യത്ത് നിസ്കരിക്കൽ ഹറാമാണ് എന്നോ പാടില്ല എന്നോ പറയുന്ന ഏതെങ്കിലും ഒരു ഭാഗം ഷാഫി മദ്ഹബിലെ ഒരു ഉദ്ധരണി ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാൽ ആ വിഷയം അവസാനിക്കും. അതേ സമയത്ത് സജ്റിന് വേണ്ടി സലാം പറ പിന്നെ നിസ്കരിക്കാൻ പാടില്ല, അവരോട് സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാ മുസ്ലിമിന്റെ പേരിലും മയ്യത്ത് നിസ്കരിക്കൽ നിർബന്ധമാണ് എന്നുള്ള ഹുക്കും അവിടെ മുബത്തതി എന്നോ സുന്നി എന്നോ വ്യത്യാസമല്ല. ഇപ്പൊ ഈ മഹല്ലത്തിൽ ഒരാൾ മരിച്ചു, മുബത്തതിയാകുന്ന ആളാ മരിച്ചത്, എന്നാൽ ഈ നാട്ടുകാരാകുന്ന ഒരാളും മയ്യത്ത് നിസ്കരിക്കാതിരുന്നാൽ എ പി ഇ കെ വ്യത്യാസമില്ലാതെ എല്ലാവരും കുറ്റക്കാരാകും എന്നുള്ളതാണ് ഫുഖഹാഇന്റെ ഭാഷ. അങ്ങനെയാണ്. അതിൽ സമസ്തക്ക് പുതിയ തീരുമാനമൊന്നുമില്ല. പക്ഷെ സജറിന് വേണ്ടി അവരോട് പിണങ്ങി നിൽക്കാനും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. സജറിന് വേണ്ടി അല്ലാത്ത സമയത്ത് പിണങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയത്തിൽ ആത്യന്തികമായിട്ട് പറയാനുള്ളത് ബിദ്അത്തുകാർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നുള്ള വാദം ഫുഖഹാഇന് പോലും ഇല്ല എന്നുള്ളതാണ് ശരി.
അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദീർഘിപ്പിക്കരുത്. നിങ്ങളെ സംശയപ്പോ അതിന്റെ മറുപടി പറഞ്ഞു. രണ്ട്, നിങ്ങൾക്ക് രണ്ട് തെളിവ് വേണമെങ്കിൽ മറുഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ മുജാ അറിയപ്പെട്ട മുജാഹിദിന് വേണ്ടി മയ്യത്ത് നമസ്കാരത്തിൽ മുന്നിലെ സൊഫിൽ തന്നെ നിന്നും നാലാമത്തെ സൊഫിൽ നിന്നും നിസ്കരിച്ച ആളുകളുടെ തെളിവ് നിങ്ങൾക്ക് തന്നാൽ ബോധ്യാവോ? ഒന്ന്. രണ്ട്, രണ്ടാമത്തത് ഒരു ഇത് സംബന്ധമായി ഇപ്പൊ സക്കാഫിക്കൊരു അനുഭവമുണ്ട്. അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് കണ്ണിയത്തുസ്ഥാൻ്റെ അടുത്ത് ടേപ്പ് റിക്കാർഡ് അരയിൽ വെച്ചിട്ടൊരു കൗമ പോയി. ടേപ്പ് റിക്കാർഡൊക്കെ ഓണാക്കിയിട്ട് പറ്റൂല എന്ന് പറഞ്ഞാൽ വിഷയാക്കാം, പറ്റൂന്ന് പറഞ്ഞാലും വിഷയാക്കാം. കണ്ണിയത്തുസ്താദിന്റെ ശൈലി ഉറക്കെ ചോദിച്ചു ഇവരോട്, നിങ്ങൾ പറഞ്ഞ മുജാഹിദ് മുസ്ലിമോ കാഫറോ എന്ന് ചോദിച്ചു. ടേപ്പ് റിക്കാർഡ് ഓഫാക്കി പോന്ന കൂട്ടത്തിലാ മൂപ്പര്. ഇനി വേണ്ടല്ലോ, അത്രേ ഉള്ളൂ.
അപ്പം നേരത്തെ പറഞ്ഞ ഈ സജറിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ, അപ്പോ ഈ നേരത്തെ ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ ഈ വിഷയത്തിൽ പാടില്ല എന്ന്, അപ്പൊ അവർക്ക് ഇത് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നോ?
ഫത്വ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, അത് ഒരു ഹുക്കുമ പറയല്ല, ഒരു സാഹചര്യത്തിൽ അവിടുത്തെ കാര്യങ്ങൾ പറയലല്ലേ ഫത്വ. ഫുഖഹാഇന്റെ കിതാബ് എടുത്തിട്ട് ഇന്ന് എ പി കൂട്ടത്തിൽ കിതാബ് തിന്ന ആൾക്കാരെ വന്നോട്ടെ, അതിൽ ഏത് കിതാബ് ഫത്ഹുൽ മുഈനായിക്കോട്ടെ, തുഫയാവട്ടെ, മഹല്ലയാവട്ടെ, അതെടുത്ത് നോക്കുക. ഫത്വ എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ സാഹചര്യത്തിൽ ഒരു പക്ഷേ രണ്ട് കുടുംബം നമ്മൾ നിക്കാഹ് നടക്കാൻ പോകുക, സമസ്ത ചിലപ്പോൾ ഇടപെട്ടിരുന്ന് വേണ്ടെന്ന് പറയേണ്ടി വരും. അത് നിക്കാഹ് ഹറാമായത് കൊണ്ടാവില്ല. ആ നാട്ടിലെ സാഹചര്യത്തിൽ ഇടപെട്ട് സംസാരിക്കുന്ന ഒരു വിധി എന്നല്ലാതെ അത് മസാല പറഞ്ഞതല്ല. ഹുക്കുമ പറയുമ്പോൾ അത് സൂക്ഷ്മമായി ഫുഖഹാ പറഞ്ഞതേ പറയാൻ പറ്റുള്ളൂ.
രൂക്ഷമായി ചോദിക്കാനുള്ള, അപ്പൊ ഫത്വ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ പ്രത്യേക സാഹചര്യം അനുസരിച്ചാണ് കൊടുക്കുന്നത്. പക്ഷേ സമസ്ത എന്ന് പറഞ്ഞ ആധികാരിക സംഘടന കേരളത്തിലെ ഈ സമസ്ത എന്താണ് പറയുന്നത്, ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്നായിരിക്കും കേരള ജനങ്ങൾ നോക്കുക. അപ്പൊ മയ്യിത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ആ വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അപ്പൊ ആ നിലക്കായിരിക്കും മറുപടി ഉണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് എന്ത് പറയും?
ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. പെട്ടെന്ന് പറയട്ടെ, ഈ ഒരു ഫത്വ കഴിഞ്ഞിട്ടാണല്ലോ കാന്തപുരത്ത് ചേപ്പ കുഞ്ഞഹമ്മദ് മാസ്റ്റർ എന്ന് പറയുന്ന സാക്ഷാൽ വഹാബി നിസ്കരിച്ചപ്പോ എ പി അബൂബക്കർ മൗലവി പോയിട്ട് മയ്യത്ത് നിസ്കരിച്ചത്. സാക്ഷാൽ വഹാബിക്ക് പൂനൂർ ഉണ്ണിക്കുളം പഞ്ചായത്തിലെ പൂനൂരിന് സമീപത്തുള്ള ചേപ്പാലത്ത് പോയാൽ ഇന്നും അവിടുത്തെ സുന്നി എ പിക്കാരും പറയും, മുജാഹിദ് പറയും എ പി നിസ്കരിച്ചു എന്നുള്ളത്, അത് നിഷേധിക്കൂല. അപ്പൊ അദ്ദേഹത്തിന് അതൊക്കെ ആവാം എന്ന് പറയുമ്പോ മസലപരമായിട്ട് തെറ്റല്ല, അദ്ദേഹത്തിന് അറിയാം. പിന്നെ എവിടെയെങ്കിലും സമസ്ത പറഞ്ഞെങ്കിൽ അത് അവിടുത്തെ സാഹചര്യമായിരിക്കും. സമസ്തയുടെ അന്നും ഇന്നുമുള്ള വാദം ഫുഖഹാ പറഞ്ഞതുപോലെ മയ്യത്ത് നിസ്കരിക്കൽ ഹറാമാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ വാദം സമസ്ത പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ഇത് കൊണ്ടുവന്നോളൂ, സമസ്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എങ്ങനെ
സഖാഫി പറഞ്ഞ എഴുതിയത് യാതൊരു പ്രശ്നം ഇസ്ലാമികമായിട്ട് യാതൊരു തെറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു കൊട്ടേഷൻ കൊടുക്കണ്ടേ? ഇങ്ങനെയാണെങ്കിൽ
അതെ, ഒരു മുജാഹിദ് മരിച്ചാൽ അദ്ദേഹത്തിന് നിസ്കരിക്കുന്നത് തെറ്റല്ല. അത് ഫുഖഹാഇന്റെ ഭാഷയാണ്, അത് സഖാഫിയുടെ ഭാഷയല്ല, ചെറുശ്ശേരി ഉസ്താദിന്റെ ഭാഷയല്ല, അത് ഫുഖഹാഇന്റെ ഭാഷയാണ്. ആ ഭാഷ തെറ്റാണെങ്കിൽ ഇബ്നു ഹജർ തങ്ങൾക്ക് പഴച്ചു എന്ന് പറയേണ്ടി വരും, ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾക്ക് പഴച്ചു വേണ്ടി വരും. ഇങ്ങനത്തെ സ്വാലിഹ്യങ്ങൾ പഴച്ചു എന്ന് പറയല ഏപ്പിന്റെ നിങ്ങളൊക്കെ താല്പര്യം. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നിങ്ങളെ നാട്ടില് ഒരാൾ മരിച്ചു, എല്ലാ ആളുകളും ആ നാട്ടില് ഇയാൾ മരിച്ച സ്ഥാനത്ത് അയാൾ മുജാഹിദാണ്, അയാൾ അറിയപ്പെടുന്ന വിദേഹത്തുകാരനാണ്. ഒരാളും അയാളെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാതിരുന്നാൽ ആ മഹലിലെ മോമിനികളെ ഹുക്കും എന്താ? അവർക്ക് ശിക്ഷ ഉണ്ടാവില്ലേ? അതിന്റെ ഹുക്കുമ പറയും.
അതായത് അങ്ങനെ ഒരു നാട്ടിൽ അങ്ങനെ മരിച്ചിട്ട്
അതായതല്ല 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 ഞാൻ ചോദ്യം ആവർത്തി ഏയ് സദസ്സ് ഇളകരുത്. നിങ്ങളുടെ മഹലിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ, മുബത്തതിയായ മനുഷ്യൻ മരിച്ചു. മുബത്തതി മുസ്ലിമാണല്ലോ, അവൻ മരിച്ചു. അവന്റെ മയ്യത്ത് നിസ്കരിക്കാതെ മറമാടാൻ ഒരു ഹുക്കുമുണ്ടെങ്കിൽ പറ.
കണ്ടോ, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. മുജാഹിദിന് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് ഒറ്റ കിതാബിലുണ്ടായി കൊണ്ടുവരുന്ന വെല്ലുവിളിച്ചിരിക്കുന്നത്. കൊണ്ടുവന്ന് ഇങ്ങോട്ടല്ല, അങ്ങോട്ട് കൊണ്ടു കൊടുക്ക്, അങ്ങോട്ട് കൊണ്ടു കൊടുക്കാനാണ് ചോദിക്കുന്നത്. ആരാ ചോദിക്കണത്? നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന സഖാഫി, സഖാഫിയുടെ ഒപ്പുള്ള അബ്ദുസമദ് പൂക്കോട്ടൂരും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇങ്ങനെ മാറ്റങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോ ഭാഗത്ത് വരുന്നുണ്ട്.